Hey guys, good morning. അപ്പോൾ കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങി. ഇത്രയും ദിവസം ചൂട് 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 ചൂടായിരുന്നു. ഇപ്പം അയ്യോ മഴയേ, കരണ്ടും ഇല്ല, എല്ലാം പോസ്റ്റായിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഗെയ്സ്. ആ അപ്പോൾ നല്ല നല്ല മഴയും നല്ല കാറ്റും. ആ കാറ്റൊരു രക്ഷയില്ല ദൈവമേ. ചെടികളൊക്കെ പറന്ന് പോണത് കണ്ണുമുമ്പിൽ നിന്ന് കാണാം, അത്രയ്ക്കുള്ള കാറ്റാണ് ഗെയ്സ്. ആ പിന്നെ എൻ്റെ ചെടിയെല്ലാം രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ മറിഞ്ഞ് കിടന്ന്, പിന്നലെ ഇന്നലത്തെ കാറ്റും കൂടി ഇപ്പം നല്ല സുഖമായിട്ട് നിൽക്കുന്നത്. അപ്പം അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇറക്കിയൊക്കെ റെഡിയാക്കി എങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ആ പിന്നെ മൾബറി മരമൊക്കെ ചാഞ്ഞിങ്ങ് വന്ന് കെട്ടി നിർത്തിയിരുന്നതായിരുന്നു കണ്ടാ. ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എന്താ മൾബറി മരം കണ്ടാ. അപ്പം ഗവൺമെൻറ് പറയണ സുരക്ഷാ നിയമങ്ങളൊക്കെ പാലിക്കുക. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടും വരെ വരുന്നവരെ ഓക്കെ ബൈ.